Hello, welcome to my channel. ഇന്ന് നമ്മൾ ചീര കൊണ്ടുള്ള ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചീര കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്.
ഏത് ചീരയായാലും എടുക്കാട്ടാ, ഈ ചീര വേണമെന്നൊന്നുമില്ല, ഏത് ചീരയായാലും നമുക്ക് എടുക്കാം. ചീര ഇപ്പം മഴ പെയ്തപ്പോഴേ പുള്ളിക്കുത്തൊക്കെ വീണ് തുടങ്ങി. അപ്പൊ നോക്കിയെടുക്കണം ചീര പറിക്കുമ്പോൾ. ഞാൻ പുറത്തന്നെ വെച്ചിട്ട് തന്നെ നോക്കും ചീര, അത് പുഴുണ്ടോന്നൊക്കെ അവിടെ വെച്ചന്നെ നോക്കും. കാരണം ഇവിടെ വന്നിട്ട് ചിലപ്പോൾ എനിക്ക് കാണില്ല. അത് കാരണം സാധാരണ ചീര തോരനാണ് കേട്ടാ ഞാൻ വെക്കുക. ചീരത്തോരൻ വെച്ചിട്ട് ചപ്പാത്തി കൂട്ടിയിട്ട് കഴിക്കാൻ ഇഷ്ടമാണ് എനിക്ക്. അപ്പൊ ചോറിന്റെ കൂട്ടത്തിലും ഇഷ്ടമാണ്. ചോറിപ്പൊ കുറെ കുറച്ചു, തടി കൂടുന്നുണ്ട്. തടി കുറയ്ക്കാൻ റൈസും ഓയിലും കൂടെ സ്കിപ്പ് ചെയ്താൽ കുറയും. അപ്പൊ ഇപ്പൊ കുറയ്ക്കാൻ ശ്രമിക്കണം. ആ കുറച്ച് നാളായി ഇന്നാട്ടെ നാളാട്ടെ എന്ന് പറഞ്ഞിട്ട് നീട്ടി നീട്ടി ഇപ്പൊ തടി കുറയ്ക്കാനുള്ള ശ്രമം ഇപ്പൊ നിർത്തിയിട്ടിരിക്കുക. ഇപ്പൊ തുടങ്ങണം. പിന്നെ ഇനിയിപ്പോ വിഷു അല്ലേ വരുന്നത്. വിഷു കഴിയുമ്പോ ഓണോ, ഓണാകുമ്പോ വിഷു ആവും, ആ തരത്തിലാണ്. ചീര നല്ലതല്ലേ, അപ്പൊ അത് കളയരുത്. പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ചീര ഒരു ഭാഗത്തേക്ക് ഞാൻ പറിച്ച് നടിച്ചതല്ല, അത് വിത്തിട്ട് മുളപ്പിച്ചതൊന്നും അല്ല കേട്ടോ. അപ്പൊ അതുപോലെയൊക്കെ ചെയ്താൽ നമുക്ക് കുറേ നാളേക്കൊക്കെ ചീര അരിഞ്ഞെടുക്കാം. മഴ പെയ്ത ചീര ഇത്തിരി കേടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ഒരെണ്ണം വലുത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഒരു 6 എണ്ണം ചെറിയ വെളുത്തുള്ളി കേട്ടോ, അത്രയും കൊത്തി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വാടി വരട്ടെ. ഇഞ്ചി ചെറുതാക്കി അരിയണം, വെളുത്തുള്ളി അരിയണം കേട്ടോ. എന്നിട്ട് വേണം ഇതിലിടാനായിട്ട്. അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് മഞ്ഞൾ, മുളക്, മല്ലി, ജീരകം, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ജീരകം പൊടിച്ച് വെക്കാം കേട്ടോ. മല്ലി, ഇത് ജീരകം, പിന്നെ മഞ്ഞളും മുളകും കേട്ടോ. മഞ്ഞൾ വളരെ 1 ടീസ്പൂണ് വേണ്ടു, മുളക് ഒരു വലിയ ടേബിൾ സ്പൂൺ, പിന്നെ മല്ലി 1 ടേബിൾ സ്പൂൺ, പിന്നെ ജീരകം ഒരു പിഞ്ച്, അത്രേ വേണ്ടൂ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എരിവ് കുറവ് വേണ്ടുള്ളൂ എന്നുണ്ടെങ്കിൽ മുളക് ഇത്തിരി കുറച്ചോളൂ കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ചേർത്താലും മതി.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വാടി വരും. തീയൊന്ന് കുറച്ച് വെക്കണം. വലിയ ബർണറെന്ന് വെച്ചാൽ ചെറിയ ബർണറിലേക്ക് മാറ്റിയാലും മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നും ചേർക്കാനില്ല, അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ നമുക്ക് വറവിടാം. വറവിടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ മതി. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിടുക. അപ്പം തന്നെ ഒന്ന് അടച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ തെറിച്ച് നാശാവും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം തുറന്നാൽ അത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടാവും. അതിലേക്ക് ആവശ്യത്തിന് കടലപ്പരിപ്പ്, അതൊരു ടീസ്പൂൺ കടലപ്പരിപ്പ് മതി, അതിട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് ഉഴുന്ന്, അര ടീസ്പൂണോളം മതിയാവും. പിന്നെ നമ്മളിങ്ങനെ വാട്ടി വെച്ചത് അങ്ങനെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് സവോളയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇതിലേക്ക് ചേരണം. നന്നായിട്ട് തിളച്ച് വറ്റട്ടെ. അത് നന്നായിട്ട് വറ്റിയതിന് ശേഷം നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചീരയിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. കുറച്ച് പഞ്ചസാരയോ ശർക്കരയോ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിനായോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. തിളച്ച് ഒരു എണ്ണ മുകളിലേക്ക് പൊന്തി ഒരു കളറൊന്ന് മാറി ഡാർക്ക് കളറാവും. ആ സമയത്ത് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കളറായി വന്നിട്ടുണ്ട്, എല്ലാം വെന്തിട്ടുണ്ട്, ഉള്ളിയും എല്ലാം. ഇനി നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്താലറിയാലോ, അപ്പം തന്നെ അത് പകുതി, നേർപകുതിയിലും താഴെ ഉണ്ടാവും. വാടി കഴിയുമ്പോൾ വളരെ കുറച്ചുണ്ടാവുള്ളൂ. എന്നിട്ട് നന്നായിട്ട് വാടി ഇതിൽ കിടന്നിട്ടൊന്ന് വേവണം. ഇതിൽ കിടന്ന് വെന്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പം നമ്മൾക്ക് കുറച്ചുകൂടെ വെള്ളത്തോടു കൂടിയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ചാറോടുകൂടി കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. അതല്ല ഇങ്ങനെ തന്നെ കഴിക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഇത് പൊതിച്ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ വെക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ദൂരേക്കൊക്കെ വല്ലതൊക്കെ നമ്മളിപ്പോൾ പൊതിയിൽ ചോറൊക്കെ ആക്കി കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ സമയത്ത് നമുക്ക് ഇത് ആക്കി വെച്ചാൽ ഇത് മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്. നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ചീര ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാതും ഇപ്പോൾ കുട്ടികളൊന്നും കഴിക്കാത്ത ഇതല്ലേ, അപ്പോൾ ഇതിങ്ങനെ ആക്കി കൊടുത്താൽ അവർ ഇഷ്ടം പോലെ കഴിച്ചോളും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പുളിയും ഉപ്പും എല്ലാം ഉണ്ടല്ലോ, അപ്പം നല്ല സ്വാദാണ്. ചീരയാണെന്ന് കഴിക്കാൻ തോന്നില്ല. ഇനി കുറച്ച് കുരുമുളക് പൊടിച്ചത് അതത്ര അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി നമുക്ക് വാങ്ങി വയ്ക്കാം കേട്ടോ. അപ്പം നല്ല സ്വാദിഷ്ടമായ ചീര കറി നമുക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. വേണ്ട, നല്ല രസമാണ് കഴിക്കാനായിട്ട്. ആ കടലപ്പരിപ്പ് കടിക്കാനും ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും കുഴപ്പമില്ല, എന്നാലും ചോറിൻ്റെ കൂട്ടത്തിലാണ് ഏറ്റവും ടേസ്റ്റ്. കഞ്ഞി കുടിക്കുമ്പോഴായാലും നമുക്ക് കഴിക്കാനായിട്ട് നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാവുന്ന സമയമാണ് നന്നായിട്ട് ഇത് ഇതേപോലെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവും. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കട്ടെ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് പാകത്തിനൊന്ന് ലൂസായി കിട്ടും കേട്ടോ. കണ്ടാ, ഇങ്ങനെ ആയി കിട്ടും. അപ്പം നല്ല സ്വാദാണിത് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കും. അപ്പോൾ ചോറ്, മീൻകറി, മീൻ വറുത്തതുണ്ട്, കയ്പ്പയ്ക്ക വറുത്തതുണ്ട്, ഈ ചീരയുണ്ട്. അപ്പോൾ ഞാനൊരു ചീരയുടെ ഒരു കുറച്ചെടുത്തിട്ട് ചോറ് കൂട്ടി കഴിക്കട്ടെ കേട്ടോ. കഴിക്കട്ടെ. നല്ല രസമാണ് കേട്ടോ. ഞാൻ മാത്രം പറഞ്ഞ പോരല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴും നിങ്ങൾ പറയുള്ളൂ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം കേട്ടോ.